ശ്രീ ഡി, ഈ ഇന്നൊരു മൃതദേഹ അവശിഷ്ടം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം 3 പേരെയാണ്, അർജുൻ ഉൾപ്പെടെ 3 പേരെയാണ് കണ്ടെത്തേണ്ടത്. അർജുൻ ജീവിച്ചിരിക്കാനുള്ള സാധ്യത കുറവാണ്. ഈയൊരു സാഹചര്യത്തിൽ ഈ അഥവാ ഈ ക്യാബിനിൽ തന്നെ അർജുൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മൃതദേഹം ഉണ്ടെങ്കിൽ, അതും ഒരുപക്ഷേ ചീഞ്ഞഴുകിയ നിലയിൽ ആയിരിക്കില്ലേ? അങ്ങനെ ആ ഒരു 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 അർജുൻ എന്ന വ്യക്തി അതുപോലെ നമുക്ക് കിട്ടാനുള്ള സാധ്യത തുലവും കുറവല്ലേ?
ശ്രീ അനിൽ, എനിക്ക് തോന്നുന്നു നമ്മൾ ഇപ്പം ഈ ഒരു വിഷയം ഇതിങ്ങനെ ചർച്ച ചെയ്തു കഴിഞ്ഞാൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന അവരുടെ കുടുംബാംഗങ്ങൾക്ക് അത് ഒരു വിഷമമുള്ള കാര്യമായിരിക്കും. അപ്പം നമുക്ക് ഇപ്പോഴും ഓപ്പറേഷന്റെ ആ ഒരു പൂർത്തി വരെ നമുക്ക് വെയിറ്റ് ചെയ്യാമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന ശ്രീ അനിൽ.
തീർച്ചയായും തീർച്ചയായും.
I totally agree.
അല്ല,
It is not to be, let's not discuss that. Let's not discuss that.
okay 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 okay, yes, I agree with you. ഇവിടെ ഈ അപകട നടന്ന ദിവസം തന്നെ ഈ വാഹനം ട്രക്ക് വെള്ളത്തിലുണ്ടാകുമെന്ന് കർണാടകത്തിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞതാണ്. 5 ദിവസങ്ങൾക്ക് ശേഷം ഈ രംഗത്തിറങ്ങിയ സൈന്യവും അത് തന്നെ ആവർത്തിച്ചു. പക്ഷേ കേരളത്തിൽ നിന്ന് പോയ ചിലർ, പിന്നെ കേരളത്തിൽ നിന്ന് സ്വയം പ്രഖ്യാപിത ജീവൻ രക്ഷാപ്രവർത്തകർ, അവരൊന്നും അത് സമ്മതിച്ചില്ല. അപ്പോൾ നേരത്തെ തന്നെ ഈ നദിയിൽ, ഗംഗാവലി നദി കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടത്തിയിരുന്നെങ്കിൽ, ഇപ്പോൾ കാലാവസ്ഥ മോശമാണ്, പിന്നെ പലതും അനുകൂലമായിട്ടല്ല ഉള്ളത്. ഈ രക്ഷാപ്രവർത്തകർക്ക് അല്ലെ ദൗത്യ സംഘത്തിന് അനുകൂലമായിട്ടുള്ളതൊന്നുമല്ല. ഇന്ന് തന്നെ ഇപ്പോൾ തെരച്ചിൽ നിർത്തിവെച്ചിരിക്കുകയാണ്. ഇപ്പോൾ നേരത്തെ ആയിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന എന്തെങ്കിലുമൊക്കെ കിട്ടാനുള്ള സാധ്യത ഏറെ ആയിരുന്നില്ലേ?
തീർച്ചയായിട്ടും ശ്രീ അനിൽ, നമ്മൾ ഇതിനെ കുറിച്ച് ധാരാളം ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ്. അതായത് ആദ്യത്തെ 2 ദിവസം അവിടുത്തെ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ അവർക്ക് ഈ ഒരു സിറ്റുവേഷനെ മനസ്സിലാക്കാനും അതിന്റെ രീതിയിൽ ഒരു ദുരന്തം നടന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് റിയാക്ട് ചെയ്യേണ്ടതെന്നുള്ള ഒരു ക്ലാസിക്കൽ ആയിട്ടുള്ള രീതിയിൽ അവർ പ്രവർത്തിച്ചില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് നമുക്കിപ്പം ആരെ കുറ്റം പറയാനല്ല, ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് അത് പറഞ്ഞുകൊണ്ട് വലിയ പ്രയോജനമില്ല എന്നും എനിക്കറിയാം. പക്ഷെ എന്നാലും അതൊരു വസ്തുതയാണ്. കാരണം അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം, ഈ വീട്ടുകാര് അവിടെ ചെന്നപ്പം അവരെ ഒരു മിനിമം ഇൻഫർമേഷൻ പോലും കൊടുക്കാൻ ആരുമില്ലായിരുന്നു. കാരണം ഇങ്ങനെ ഒരു ദുരന്തം നടക്കുമ്പോൾ ഏറ്റവും ഫസ്റ്റ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ഒരു കൺട്രോൾ റൂമാണ്. ഒരു കൺട്രോൾ റൂം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഈ ആളുകൾക്ക് വിളിച്ച് ഇൻഫർമേഷൻ കിട്ടാനും ആളുകളിൽ നിന്ന് ഇൻഫർമേഷൻ എടുക്കാനുമുള്ള ഒരു കൺട്രോൾ റൂം അവിടെ സ്ഥാപിച്ചില്ലായിരുന്നു. അപ്പൊ ഇവര് പോയി അവിടെ പോലീസിനടുത്ത് പോയപ്പം വേറെ സ്ഥലത്ത് പോകാൻ പറഞ്ഞു, വേറെ സ്ഥലത്ത് പോകാൻ, അങ്ങനെ 2 ദിവസം അവരിങ്ങനെ കറങ്ങി നടന്നിട്ടാണ് പിന്നീടാണ് ഇവിടുത്തെ മാധ്യമ ആളുകളെല്ലാം പ്രഷർ ചെലുത്തി, പിന്നെ പൊളിറ്റിക്കൽ പ്രഷർ വന്നപ്പോഴാണ് അവർ അതിന്റെ ഒരു full might of the state എന്ന് പറയുന്ന രീതിയിലുള്ള റിസോഴ്സസ് യൂസ് ചെയ്യാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു നമുക്ക് കംപ്ലൈന്റ് പറയുന്ന യാതൊരു കാര്യവുമില്ല. അവർ ഇപ്പൊ തന്നെ നടക്കുന്ന പ്രവർത്തനം ആബ്സല്യൂട്ട്ലി പ്രൊഫഷണൽ രീതിയിലാണ് നടക്കുന്നത്. അതിനകത്തൊന്നും നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷെ ഡെഫിനറ്റ്ലി ആ ഗോൾഡൻ പീരീഡ് അവർ മിസ് ചെയ്തു. അതിന്റെ ഒരു എക്സാമ്പിൾ കൂടിയാണ് ഞാൻ വേണമെങ്കിൽ നമുക്കിപ്പം പറയാൻ സാധിക്കുന്നത്. കാരണം ഇന്ന് ആ ട്രക്കിൽ നിന്നുള്ള ഈ തടിക്കഷ്ണം അത് ഡൗൺ സ്ട്രീമിൽ ഏകദേശം 5 കിലോമീറ്റർ ഏതോ സൈഡിലുള്ള ആ ഒരു അവിടെ ആ പുഴയുടെ തീരത്ത് ആ വീട്ടുകാർ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ഇന്നാണ് ആ റിപ്പോർട്ട് പുറത്തു വരുന്നത്. അപ്പം അവർ പറയുന്ന അന്ന് തന്നെ ഈ ആക്സിഡന്റ് നടന്ന ദിവസം തന്നെ, അല്ലെങ്കിൽ ലാൻഡ് സ്ലൈഡ് വന്ന ദിവസം തന്നെ ഈ തടി കഷ്ണങ്ങൾ ഇങ്ങനെ ഒഴുകി പോകുന്നതായിട്ട് അവർ കണ്ടു. അപ്പൊ എന്റെ ചോദ്യം, ഈ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ, അതായത് അവർക്ക് എനിക്ക് തോന്നുന്നു അന്ന് ഇങ്ങനൊരു ലോറി വിത്ത് ഈ തടിക്കഷ്ണം പോയതായിട്ട് പോലും അവർ അറിഞ്ഞു കാണത്തില്ല. പക്ഷെ ആ 2 ദിവസം കഴിഞ്ഞിട്ടെങ്കിലും ഈ 5 കിലോമീറ്റർ ഡിസ്റ്റൻസ് രണ്ട് സൈഡിലും അവരുടെ പോലീസിനെ ഫയർഫോഴ്സിനെ വിട്ട് ഈ വീട്ടുകാരുടെ സൈഡിലുള്ള വീട്ടുകാരുടെ അടുത്ത് ഒന്ന് ചോദിച്ചിരുന്നെങ്കിൽ, വെർബലി പോയി ഒന്ന് ചോദിച്ചിരുന്നെങ്കിൽ, നിങ്ങൾ ഏതെങ്കിലും തടിക്കഷ്ണം പോകുന്ന കണ്ടോ, അല്ലെ നിങ്ങൾ എന്തെങ്കിലും പോകുന്ന കണ്ടോ എന്ന് ചോദിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർ പറഞ്ഞാൽ ഇങ്ങനെ തടിക്കഷ്ണങ്ങൾ പോകുന്ന കണ്ടു, അതുപോലെ തന്നെ ഈ വീട്ടിൽ തടിക്കഷ്ണം കിട്ടി. സാധാരണ രീതിയിലൊക്കെ ഈ നാട്ടുപ്രദേശത്തൊക്കെ ഇങ്ങനെ ഈ മഴവെള്ളം വരുമ്പം തടിക്കഷ്ണങ്ങളൊക്കെ വരുമ്പോൾ അതെടുത്ത് വെക്കും, അതൊരു സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അവരറിയുന്നില്ലല്ലോ ഇത് ആക്സിഡന്റിൽ നിന്ന് വരുന്നതാണോ അതോ കാട്ടിൽ നിന്ന് വരുന്നതാണോ അതോ വേറെ എവിടെ നിന്ന് വരുന്നതാണോ. പക്ഷെ അതവർ ചോദിച്ചിരുന്നെങ്കിൽ, ഒന്നാം ദിവസം ചോദിച്ചില്ല, രണ്ടാം ദിവസമെങ്കിലും ചോദിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മൂന്നാം ദിവസമെങ്കിലും ചോദിച്ചിരുന്നെങ്കിൽ നമ്മളെ കംപ്ലീറ്റ് ഫോക്കസ് കരയിന് പകരം പുഴയിലേക്ക് ഫ്രം ആ ഒരു രീതിയിലേക്ക് മാറിയാണ്. അപ്പൊ ഒരു വിലപ്പെട്ട ഒരു 4-5 ദിവസം നമുക്ക് സേവ് ചെയ്യായിരുന്നു. അതുപോലെ തന്നെ വേറൊരു കാര്യം ഇന്ന് ജനറൽ ഇന്ദ്രപാലൻ സർ പറയുകയും ചെയ്തിരുന്നു. അതായത് ഈ ബെൻസ് വണ്ടിക്കകത്ത് 6 ദിവസം വരെ ഓക്സിജൻ ഫെസിലിറ്റീസ് ഉള്ള ഒരു കാര്യമാണ്.
അതെ,
അപ്പൊ അങ്ങനെ അപ്പം ക്രിട്ടിക്കൽ ആയിട്ടുള്ള ആ സമയം നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് ഇതുപോലത്തെ ചെറിയ ചെറിയ, ഇതൊന്നും നമ്മൾ പുതിയതായിട്ട് കണ്ടുപിടിക്കുകയല്ല, ഇതെല്ലാം SOPയുടെ ഭാഗമാണ്. അതായത് ഒരു ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ ഒരു ദുരന്തം വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഫസ്റ്റ് 2 ഡേയ്സിൽ നടന്നിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് അവരത് ഒരു അവർ ഫുൾ സ്വിങ്ങിൽ ഉണ്ട്. I think now our major Indrapal സാറിനെ പോലുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളിനെ കൊണ്ടുവരികയും equipment, the latest of the equipment വരികയും വളരെ കോർഡിനേറ്റഡ് ആയിട്ടുള്ള കാര്യം നടക്കുകയും ചെയ്യുന്ന ബ്രീഫിംഗ് നടക്കുന്നുണ്ട്. നേരത്തെ ഒരു ഇൻഫർമേഷൻ വരുന്നില്ല, ഇപ്പം രാവിലെയും വൈകിട്ടും ഒക്കെ കൃത്യമായിട്ടുള്ള ഇൻപുട്സ് വരുന്നുണ്ട്, ബ്രീഫിംഗ് വരുന്നുണ്ട്, എന്താണ് ചെയ്യുന്നത്, എന്താണ് റിസൾട്ട്, എന്താണ് ഇനി നാളെ ചെയ്യാൻ പോകുന്നത്, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു രീതി വന്നു. ഡെഫിനറ്റ്ലി ആ ഒരു ലാക്ക് ഓഫ് കോർഡിനേഷൻ ഇഷ്യൂസ് ഉണ്ടായിരുന്നു ആദ്യത്തെ കുറച്ച് ദിവസം. അതിന്റെ ഭാഗമായിട്ടാണ് I think നമ്മൾ വളരെ വാല്യുബിൾ ആയിട്ടുള്ള കുറച്ച് ദിവസങ്ങൾ നമ്മൾ നഷ്ടപ്പെട്ടു.
യെസ്, ഇപ്പോൾ ഈ ഡ്രോൺ പരിശോധനയിൽ ഇപ്പോൾ സിഗ്നലുകൾ ലഭിക്കുന്നുണ്ട്. മാത്രമല്ല ഇതിൽ പറയുന്നത് എന്താണെന്ന് എനിക്ക് വ്യക്തമല്ല. ഒന്ന് താങ്കളത് ക്ലാരിഫൈ ചെയ്യുകയാണെങ്കിൽ നന്നായിരുന്നു. അതായത് ഈ ബോഡി ഹീറ്റ് കണ്ടെത്താൻ സാധിക്കുന്ന മെക്കാനിസം വല്ലതുമുണ്ടോ? ബോഡി ഹീറ്റിനെ കുറിച്ച് പറയുന്നുണ്ട്, ബോഡി ഹീറ്റ് കണ്ടെത്താൻ പരിശോധന നടത്തുന്നൊക്കെ. ഈ ഒരു സാഹചര്യത്തിൽ അതിന് എത്രത്തോളം സാധ്യതയുണ്ട്? അല്ലെങ്കിൽ അതൊരു പ്രാക്ടിക്കൽ ആയിട്ടുള്ളൊരു ഇതാണോ, പ്രായോഗികമാണോ അത്?
സി, അത് ഇപ്പം ഡെഫിനറ്റ്ലി അതൊരു ഇത്രയും ദിവസം കഴിയുമ്പം അതിനായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷെ തെർമൽ ഇമേജസ് വെച്ചിട്ട് ഓരോ ബോഡിയിൽ നിന്ന് എമനേറ്റ് ചെയ്യുന്ന ടെമ്പറേച്ചർ വേരിയേഷൻസ് കാണും. അപ്പൊ അതിൽ നിന്ന് അവർക്കൊരു പിക്ചർ, അവർക്ക് നേരത്തെ കിട്ടിയ റിപ്പോർട്ട്സ്, അതായത് ബാക്കി റൺ ചെയ്തിട്ടുള്ള ആ ഒരു എക്യുപ്മെന്റ് വെച്ചിട്ടുള്ള റിപ്പോർട്ടും വെച്ച് ഇത് രണ്ടും കമ്പയർ ചെയ്ത് നോക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ്. ഒരു അഡീഷണൽ ഇൻപുട്സ് ആണ് തെർമൽ ഇമേജർ വെച്ച് ചെയ്യുന്നത്. അതിനകത്ത് നാച്ചുറലി ഒരു ഹ്യൂമൻ ബോഡിയുടെ കുറിച്ചായിരിക്കും ഏറ്റവും കൂടുതൽ അവർ നോക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ മേജർ ഇന്ദ്രപാലൻ സാർ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം തന്നെ അത് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. It is very difficult, it is very difficult at this point of time. അതുകൊണ്ടും കൂടെയാണ് രാത്രി ഒരിക്കൽ കൂടെ ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കുന്നത്. കാരണം രാത്രിയാകുമ്പോൾ ടെമ്പറേച്ചേഴ്സ് ലോ ആകുമ്പം ഈ തെർമൽ അല്ലെങ്കിൽ ടെമ്പറേച്ചർ വേരിയേഷൻസ് കുറച്ചുകൂടെ ഈസിയാണ് ഡിറ്റക്ട് ചെയ്യാൻ. പക്ഷെ പ്രാക്ടിക്കലി സ്പീക്കിംഗ് ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പം അത് കണ്ടുപിടിക്കാൻ, അതായത് ഒരു മനുഷ്യന്റെ എന്തെങ്കിലും അങ്ങനെ ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് മാത്രമല്ല അവർ നോക്കുന്നത്. ഇത് വെച്ച് നോക്കുന്നത് നേരത്തെ ഞാൻ കുറച്ച് നേരത്തെ ഇന്ദ്രബാലൻ സാർ ബ്രീഫിംഗ് വീണ്ടും ഒന്ന് കേൾക്കാമെന്ന്, അതായത് ഈ രണ്ട് സ്പോട്ട്സ്, വൺ ഒരു ക്യാബിൻ മാത്രമായിട്ടുള്ള സ്പോട്ടും രണ്ടാമത് അർജുന്റെ എന്ന് പറയുന്ന ട്രക്കും, അത് രണ്ടും ഒന്നും കൂടെ കൺഫേം ചെയ്യാൻ വേണ്ടി, എക്സാക്ട് പൊസിഷൻസ് ഒന്നും കൂടെ കൺഫേം ചെയ്യാൻ വേണ്ടി കൂടിയാണ് ഈ തെർമൽ ഇമേജസും രാത്രിത്തെ ഉള്ള ബാക്കി ഡ്രോൺസിന്റെ റൺസ് ഒന്നും കൂടെ ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം നടത്തും. സോ that നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ആ ഡൈവേഴ്സിന് കൃത്യമായിട്ടുള്ള ഇൻപുട്സ് നമുക്ക് മനസ്സിലാക്കണം. ഓരോ പ്രാവശ്യം നമ്മൾ ഇതിനകത്ത് റൺ ചെയ്യുമ്പോൾ ആ ഇൻപുട്സ് വരെയാണ്, ഡാറ്റ വരെയാണ്. അപ്പൊ ആ ഡാറ്റ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ക്ലാരിറ്റി കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ അതിന്റെയൊക്കെ ബേസിസ് വെച്ചിട്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്. എനിക്കൊന്ന് ഇതിൽ കൂടുതൽ കേണൽ സുരേഷ് സർ ഇതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുമായിരിക്കും എന്നാണ് എന്റെ ഒരു വിശ്വാസം.
യെസ്, ഈ വെള്ളം കുത്തിയൊഴുകുകയാണ്, മാത്രമല്ല ക്ലിയർ അല്ല. അപ്പോൾ അതും പരിശോധന സുഗമമാക്കാൻ എത്രത്തോളം അത് പ്രയോജനപ്പെടുന്നുള്ളതാണ്, സുഗമമായിട്ടുള്ളൊരു പരിശോധനയ്ക്ക് എത്രത്തോളം അത് സഹായകരമാവുന്നുള്ളതാണ്.
അത് നാച്ചുറലി ഡൈവേഴ്സിന് അതൊരു സീറോ വിസിബിലിറ്റി ആണ്. ഡൈവേഴ്സിനെ സംബന്ധിച്ചുള്ള അവർക്ക് നേരിട്ട് കണ്ടാൽ മാത്രമേ അവർക്ക് ബോധ്യപ്പെടുത്തുള്ളൂ. അവരെല്ലാം ഒരു വേറെ എക്യുപ്മെന്റ് ഒന്നുമില്ല. അവർ പോയി ഫിസിക്കലി ഓൺ ആ സൈറ്റിൽ പോയി ചെക്ക് ചെയ്യാണ്. കൈയും കണ്ണും വെച്ച്, കണ്ണു വെച്ച് കണ്ട്, വിഷ്വലി കണ്ട് കൈവച്ച് അവർക്ക് അത് ബാക്കിയുള്ള ഓപ്പറേഷൻ ഒക്കെ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പൊ ഈ വിസിബിലിറ്റി ഒട്ടും, ഇപ്പൊ ഈ വെള്ളത്തിന്റെ കളർ നമുക്ക് എല്ലാവരും കാണുന്നുണ്ട്, ഒരു ഡാർക്ക് റെഡ് കളറിലെ രീതിയിലേക്കാണ്, ഒരു വെളും ചെളിവെള്ളം മാത്രമാണ്. അപ്പൊ നാച്ചുറലി അവിടെ ഒരു വിസിബിലിറ്റിയും ഇല്ല. അപ്പൊ ഈ ഡൈവേഴ്സ് താഴെ പോയാലും അവർക്ക് എന്തെങ്കിലും കാണാൻ സാധിക്കണ്ടേ? അപ്പൊ അങ്ങനെയുള്ള ഒരു വലിയൊരു വിഷയം അതിനകത്തുണ്ട്.
യെസ്, കേണൽ ഡിന്നി, ഇത്രയും സമയം ചെലവഴിച്ചതിന് വളരെയധികം നന്ദി.